ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ കൈത്താക്കാലം അഞ്ചാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. കൈത്താക്കാലത്ത് ഈ അഞ്ചാമത്തെ ആഴ്ചയിൽ ഒന്നാമത്തെ വായന ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 20 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണിത്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന കുഞ്ഞാട്, ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന കുഞ്ഞാടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കർത്താവിനെക്കുറിച്ച് നിരന്തരമായിട്ട് പറയുന്നതാണത്. യോഹന്നാൻ മാംദാന കർത്താവിനെ സൂചിപ്പിക്കാനായിട്ട് ആ വാക്കാണ് ഉപയോഗിച്ചത്. ഇതെവിടുന്ന് വരുന്നു എന്നുള്ളതാണ്. ഇത് പഴയ നിയമത്തിൽ നിന്ന് വരുന്നതാണ്. അതിന് അടിസ്ഥാനമായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമാണ് ഇന്ന് നമ്മൾ വായിക്കുന്നത്. ലേവ്യരുടെ പുസ്തകം 16-ാം അധ്യായം 20-28. ശ്രീകോവിലിനും സമാഗമ കൂടാരത്തിനും ബലിപീഠത്തിനും വേണ്ടി പാപപരിഹാരം ചെയ്തതിനു ശേഷം ജീവനുള്ള കോലാടിനെ കൊണ്ടുവരണം. അതിൻ്റെ തലയിൽ കൈകൾ വെച്ച് അഹറോൻ ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയണം. അവയെല്ലാം അതിൻ്റെ ശിരസിൽ ചുമത്തി ഒരുങ്ങി നിൽക്കുന്ന ഒരാളുടെ കൈവശം അതിനെ മരുഭൂമിയിലേക്ക് വിടണം. കോലാട് അവരുടെ കുറ്റങ്ങൾ വഹിച്ചുകൊണ്ട് വിജനപ്രദേശത്തേക്ക് പോകട്ടെ. ആടിനെ നയിക്കുന്നയാൾ അതിനെ മരുഭൂമിയിൽ ഉപേക്ഷിക്കണം. അനന്തരം അഹറോൻ സമാഗമ കൂടാരത്തിൽ ചെന്ന് ശ്രീകോവിലിൽ പ്രവേശിച്ചപ്പോൾ ധരിച്ചിരുന്ന ചണവസ്ത്രങ്ങൾ ഊരിവയ്ക്കണം. അവൻ വിശുദ്ധ സ്ഥലത്ത് വെച്ച് ദേഹം വെള്ളം കൊണ്ട് കഴുകി സ്വന്തം വസ്ത്രം ധരിച്ചു വന്ന് തനിക്കും ജനത്തിനും വേണ്ടി ദഹനബലിയർപ്പിച്ച് പാപപരിഹാരം ചെയ്യണം. എന്തായി പറഞ്ഞു വന്നത്? ഈ ഒരു ആടിനെ, കോലാട്ടിൻ കുട്ടിയെ ഈ അഹറോൻ എന്ത് ചെയ്യണം? അവൻ അതിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ തലയിൽ കൈകൾ വെച്ച് ഇസ്രായേൽ ജനങ്ങളുടെ എല്ലാ അകൃത്യങ്ങളും അക്രമങ്ങളും പാപങ്ങളും ഏറ്റുപറയണം. പ്രതീകാത്മകമായ ഒരു പ്രവൃത്തിയാണിത്. ഈ ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങൾ മുഴുവൻ ഈ പാവം കുഞ്ഞാടിൻ്റെ തലയിൽ ചുമത്തുകയാണ്. എന്നിട്ട് അതിനെ കൊണ്ടുപോകാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരാൾ അതിനെ കൊണ്ടുപോയിട്ട് മരുഭൂമിയിലേക്ക് വിടുന്നു. മരുഭൂമിയിലേക്ക് എന്തിനാണതിനെ വിടുന്നത്? ഈ പാപങ്ങളെല്ലാം ആ മരുഭൂമിയിൽ അങ്ങനെ ഇല്ലാതാകാൻ വേണ്ടിയിട്ട്. ഈ കുഞ്ഞാടിൻ്റെ ജീവിതത്തിലൂടെ ഈ പാപങ്ങളെല്ലാം മോചിക്കപ്പെടുന്നു. മാത്രമല്ല, ഇവിടെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. കോലാടിനെ അസസേലിന് വേണ്ടി കൊണ്ടുപോയവൻ തൻ്റെ വസ്ത്രങ്ങളും ദേഹവും വെള്ളത്തിൽ കഴുകിയതിന് ശേഷമേ പാളയത്തിലേക്ക് വരാവൂ.
അസസേൽ. അസസേൽ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ പിശാചെന്ന് പറയാം, അല്ലെങ്കിൽ തിന്മയുടെ ശക്തിയെന്ന് പറയാം. അപ്പോൾ ഈ തിന്മയുടെ ശക്തിയെ അങ്ങ് ഓടിച്ചു വിടുകയാണ് നമ്മളിൽ നിന്നല്ല, അവരിൽ നിന്നല്ല, ആ ജനതയിൽ നിന്ന്. അത് വെറുതെ അങ്ങ് ഓടിപ്പോവുകയല്ല, ഒരു കുഞ്ഞാടിൽ ആവസിച്ചു പോവുകയാണ്. ഈ ഒരു പ്രതീകമാണ് ഈശോയെ എപ്പോഴും ഈശോയെ അവതരിപ്പിക്കാനായിട്ട് പുതിയ നിയമത്തിൽ ഉപയോഗിക്കുന്നത്. ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി. നമ്മൾ ചെമ്മരിയാട്ടിൻകുട്ടി എന്ന് പറയുമ്പോഴും പഴയ നിയമത്തിലെ കോലാടാണ്, ചെമ്മരിയാടല്ല. നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ ചൊല്ലുന്നതാണതെല്ലാം. അപ്പോൾ ഈ ആട്ടിൻകുട്ടിയുടെ പ്രതീകമെന്ന് പറയുന്നത് നമ്മളുടെ എല്ലാം പാപങ്ങൾ വഹിച്ചുകൊണ്ട് മരുഭൂമിയിലേക്ക് പോകും. ഈ മരുഭൂമിയുടെ പ്രത്യേകത എന്താണ്? അവിടെ വെള്ളമില്ല, ഭയങ്കര വെയിലും ചൂടുമാണ്. മുകളിലും താഴെയും ചൂട്, മണലിലാണ്, ചവിട്ടാൻ പറ്റില്ല, പൊള്ളി അത് കൊമളയ്ക്കും കാലെല്ലാം. അങ്ങനെ ഈ ആട്ടിൻകുട്ടി വെള്ളം കിട്ടാതെ, ഭക്ഷണം കിട്ടാതെ, ചൂട് സഹിക്ക വയ്യാതെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് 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 അവസാനം അത് എവിടെയെങ്കിലും ചത്തു വീഴും. നിങ്ങളത് ചിന്തിച്ച് നോക്കുക. നമുക്ക് വേണ്ടിയിട്ട് ഈശോ വന്ന് ഇപ്രകാരമാണ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഈ ആട്ടിൻകുട്ടിയെപ്പോലെ നമ്മുടെ പാപങ്ങൾ വഹിച്ചുകൊണ്ട് ഈ മരുഭൂമിയിലേക്ക് പോയി അവിടെ ചത്തു വീഴുന്നു, അവിടെ മരിച്ചു വീഴുകയാണ്, കുരിശിൽ മരിച്ചു വീഴുകയാണ്. ഇതാണ് ഈശോ നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. തൻ്റെ മൗതിക ശരീരത്തിലെ അവയവങ്ങളാക്കി നമ്മൾ ഓരോരുത്തരെയും മാറ്റിയിട്ട് പറയുന്നത് എന്താണ്? നിങ്ങൾ ഓരോരുത്തരും ഇതുപോലെ ഈ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കണം. എന്തിനു വേണ്ടിയിട്ട്? ഈ ലോകം വീണ്ടും ഒരു സ്വർഗരാജ്യമാകാൻ വേണ്ടിയിട്ട്. വലിയൊരു ചിന്തയാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഈ ലോകത്തെ സ്വർഗമാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും ഇതുപോലെ ഈ കുഞ്ഞാടിനെ പോലെ ഈ പാപങ്ങൾ വഹിച്ചുകൊണ്ട് ചത്തുവീഴണമെന്നാണ്. അതായത് ചത്തുവീഴുന്നതിൻ്റെ ജീവൻ തന്നെ പോവുകയാണ് ചെയ്യുന്നത്. അതിന് പിന്നെ ജീവിക്കാൻ പോലും പറ്റുന്നില്ല. അത്രമേൽ വേണമെങ്കിൽ പോലും ചെയ്യാനായിട്ട് എൻ്റെ ശിഷ്യന്മാർ തയ്യാറാകണം. ഈ അവസാന അത്താഴ സമയത്ത് ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുമ്പോൾ സൂചിപ്പിക്കുന്നത് തന്നെയാണ്, വേറൊന്നുമല്ല. നിങ്ങൾക്കുള്ള എല്ലാ സ്ഥാനമാനങ്ങളും നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകാൻ തയ്യാറായെങ്കിലേ ഞാൻ പറയുന്ന രീതിയിൽ ഈ ലോകത്തെ വീണ്ടും സ്വർഗമാക്കി മാറ്റാൻ പറ്റുകയുള്ളൂ. നമ്മൾ പലപ്പോഴും ക്രൈസ്തവ ജീവിതത്തെ നമുക്കൊരു വിശുദ്ധീകരണത്തിനുള്ള ഉപാധിയായിട്ടാണ് എടുക്കുന്നത്. നമ്മുടെ ദൗത്യത്തെക്കുറിച്ച് അധികം പറയാറില്ല. നമ്മൾ പള്ളിയിൽ പോയി നന്നായിട്ട് ജീവിച്ച് വലിയ കുഴപ്പമൊന്നും ഉണ്ടാക്കാതെ സ്വർഗത്തിൽ പോകുക എന്നുള്ള ആശയം അതല്ല യഥാർത്ഥത്തിൽ ക്രൈസ്തവ ദൗത്യമെന്ന് പറയുന്നത്. ഈ ലോകത്തെ ഇപ്രകാരം ഈ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന കുഞ്ഞാടായി മാറിക്കൊണ്ട് ഇതിനെ ഒരു സ്വർഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. വളരെ പ്രയാസമേറിയ കാര്യമാണ്. പക്ഷേ അതാണ് ഈശോ ചെയ്തത്, അതാണ് ഈശോയുടെ ശിഷ്യന്മാർ ചെയ്യേണ്ടത്. രണ്ടാമത്തെ വായന യൂദാസിൻ്റെ ലേഖനത്തിൽ നിന്നാണ്. 1-ാം അധ്യായം 8 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഈ യൂദാസിൻ്റെ ലേഖനമൊക്കെ എഴുതുന്ന കാലത്ത് എന്താണ് സംഭവിക്കുന്നത്? സഭാ സമൂഹത്തിൽ വഴക്കുകളൊക്കെ തുടങ്ങി.
പല കാര്യങ്ങളെക്കുറിച്ച്. ഒന്ന്, ഈശോയുടെ വ്യക്തിത്വത്തെക്കുറിച്ച്, മനുഷ്യനാണോ ദൈവമാണോ, മനുഷ്യനും ദൈവമാണോ, പിന്നെ ഈ പറഞ്ഞതുപോലെ ശരീരം എന്തെങ്കിലും ഉപകരിക്കുന്നുണ്ടോ അതോ ഇല്ലയോ, ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. യഥാർത്ഥത്തിൽ ഈശോ ദൈവമാണെന്ന് തന്നെയാണ് പറയാൻ പറ്റുമോ, മനുഷ്യനാണെന്ന് പറയാൻ പറ്റുമോ, രണ്ട് പ്രകൃതിയാണോ ഒരു പ്രകൃതിയാണോ, ഒരു സ്വഭാവമാണോ രണ്ട് സ്വഭാവമാണോ, രണ്ട് വ്യക്തിയാണോ ഒരു വ്യക്തിയാണോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ. എന്നിട്ട് ഇവിടെ പറയുന്നൊരു കാര്യമുണ്ട്. സ്വപ്നങ്ങളിൽ നിമഗ്നരായിരുന്ന ഈ മനുഷ്യർ ശരീരത്തെ അശുദ്ധമാക്കുകയും അധികാരത്തെ തള്ളിപ്പറയുകയും മഹിമയണിഞ്ഞവരെ നിന്ദിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ തങ്ങളെ നയിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവരുടെ അധികാരത്തെ മാനിക്കാതിരിക്കുക മാത്രമല്ല അവരെ തള്ളിപ്പറയുന്നു, അവരെ നിന്ദിക്കുന്നു. ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് പറയുന്നത് അവർ സ്വപ്നങ്ങളിലാണ് നിമഗ്നരായിരിക്കുന്നത്. സ്വപ്നങ്ങളിൽ, സ്വപ്നം യാഥാർത്ഥ്യമല്ല. അപ്പോൾ യാഥാർത്ഥ്യമല്ലാത്ത കാര്യങ്ങളിൽ നിമഗ്നരായിരിക്കുന്ന ഈ മനുഷ്യർ ഇങ്ങനെയൊക്കെ പറയുകയാണ്. അതായത് ഈ സമൂഹത്തെ നയിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവരുടെ അതൊന്നും അവർക്ക് പ്രശ്നമല്ല, ഞങ്ങൾ പറയുന്ന പോലെയാണ് കാര്യങ്ങൾ പോകേണ്ടത്. അങ്ങനെ സ്വന്തം ശരീരത്തെ അശുദ്ധമാക്കുന്നു, അവർക്ക് തോന്നിയ രീതിയിൽ ജീവിക്കുന്ന അത്ര തന്നെ. അധികാരത്തെ തള്ളിപ്പറയുന്നു. മഹിമയണിഞ്ഞവർ, ആരെയും മഹിമയണിഞ്ഞവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഹ്റോനെക്കുറിച്ച് പറയുന്ന പോലെയൊക്കെയാണ്. അതായത് സമൂഹത്തിൻ്റെ നേതൃത്വത്തിലുള്ളവർ, അതാരായിരുന്നാലും പുരോഹിതരെക്കുറിച്ച് മാത്രമൊന്നുമല്ല പറയുന്നത്, ശ്രേഷ്ഠന്മാരല്ലെങ്കിൽ ലീഡേഴ്സ് എന്നൊക്കെ പറയുന്ന അന്നത്തെ കാലത്തുള്ള സമൂഹത്തിൻ്റെ നേതാക്കന്മാരെക്കുറിച്ചൊക്കെ പറയുന്നത്. അങ്ങനെയുള്ളവരെയെല്ലാം നിന്ദിക്കുകയും ചെയ്യുന്നു. ഇത് നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്താൽ അത് തന്നെയല്ലേ സംഭവിക്കുന്നത്. എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അടിയിൽ ശുദ്ധ തെറി തന്നെ എഴുതും, ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഇവിടെയും പറഞ്ഞു വരുന്നത്. ആ കാലത്തും ഈ കാലത്തുമെല്ലാം മനുഷ്യൻ്റെ പ്രകൃതി ഒന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ രീതികൾ മാറിയെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ തുനിഞ്ഞില്ലാര് ഈ മാലാഖ. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളും ദുഷിക്കുന്നു. വിശേഷബുദ്ധിയില്ലാത്ത മൃഗങ്ങളെപ്പോലെ തങ്ങളുടെ ജന്മവാസന കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വഴി അവർ മലിനരാവുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഈ മോശയുടെ ശരീരത്തെ ചൊല്ലി പിശാചിനോട് തർക്കിക്കുന്ന മാലാഖ, അതെവിടുന്നാണ് ഈ യൂദാശ്ലീഹ പറയുന്നത്? അത് നമ്മളാരും കണ്ടിട്ടുമില്ല, കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. പക്ഷേ ഇവർ ഇതൊക്കെ എഴുതുന്ന കാലഘട്ടത്തിൽ അന്ന് യഹൂദന്മാരുടെ ഇടയിൽ നിലവിലിരുന്ന ഒരു പുസ്തകമാണ് അസംഷൻ ഓഫ് മോസസ്, മോശയുടെ സ്വർഗാരോപണം എന്ന് പറഞ്ഞുകൊണ്ടൊരു പുസ്തകം ഉണ്ടായിരുന്നു. ആ പുസ്തകത്തിൽ പറയുന്ന ചില കാര്യങ്ങളാണ് ഈ പറഞ്ഞു വരുന്നത്. ഒരു കഥ, അല്ലെങ്കിൽ അവരുണ്ടാക്കിയിട്ടുള്ള ഈ മോശയുടെ മരണത്തെ ചുറ്റിപ്പറ്റി ഉണ്ടാക്കിയിട്ടൊരു കഥയാണ്. അപ്പോൾ ആ പുസ്തകത്തിലെ കാര്യം ഇത് നമ്മളാരും വായിക്കാത്തതുകൊണ്ട് നമുക്കത് എന്താണെന്ന് മനസ്സിലാവില്ല. ചുരുക്കം ഇത്രയേ ഉള്ളൂ. ഇവർ രണ്ടുപേരും കൂടി തർക്കിക്കുകയാണ്. എനിക്ക് എൻ്റെയാണ് മോശയുടെ ശരീരം, എനിക്ക് വേണം. പിശാച് പറഞ്ഞ എൻ്റെയാണ്, നരകത്തിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോഴും ഈ മാലാഖ എന്താണ്, പ്രധാന ദൂതനായ മിഖായേൽ മാലാഖ ഒരു വാക്ക് പോലും തെറ്റായി പറയുന്നില്ല, അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും പറയുന്നില്ല. പകരം മറ്റേ പിശാച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന്. പകരം അവൻ പറഞ്ഞു, കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രമേ. ഇത് നമുക്കൊരു സൂചന തരികയാണ്, എങ്ങനെയാണ് നമ്മൾ ഒരു തർക്ക വിഷയത്തിൽ പോലും ഇടപെടുമ്പോൾ പറയേണ്ടത്, പ്രതികരിക്കേണ്ടതെന്നൊക്കെയുള്ളൊരു മാതൃക തരികയാണ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമുക്ക് നമ്മുടെ ആർഗ്യുമെൻറ്റ്, നമ്മുടെ വാദഗതി പൊളിയുമെന്ന് തോന്നിയ ഉടനെ ആ മറ്റേ എതിരാളിയുടെ വ്യക്തിത്വത്തെ അപമാനിക്കാൻ തുടങ്ങും നമ്മൾ. നിൻ്റെ വീട്ടുകാരെനിക്കറിയാവുന്ന അവരൊക്കെ ഇങ്ങനെയല്ല, നിൻ്റെ അപ്പനെ എനിക്കറിയാം, അവനിങ്ങനെയുള്ള ഇങ്ങനെ പറയാൻ തുടങ്ങും. അപ്പോൾ പിന്നെ അതിന് ഉത്തരം പറയാനായിട്ട് സാധ്യമല്ല. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. നമുക്ക് ആശയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് പറയാനായിട്ട് കഴിയണം, പ്രതികരിക്കാൻ കഴിയണം. അല്ലാതെ ആ വ്യക്തിയെക്കുറിച്ചോ അയാളുടെ പശ്ചാത്തലത്തെക്കുറിച്ചോ അയാളുടെ കുടുംബത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് പറയാൻ അവകാശമില്ല എന്നർത്ഥം. മൂന്നാമത്തെ വായന സുവിശേഷം ലൂക്കാ 11:14-26. അവിടെ ഒരു ഊമനായ ഒരു പിശാചിനെ ബഹിഷ്കരിക്കുന്നു. പിശാച് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ആ ഊമൻ സംസാരിച്ചു, ജനങ്ങൾ അത്ഭുതപ്പെട്ടു. അവരിൽ ചിലർ അപ്പോൾ വീണ്ടും പറയുകയാണ്, ഇതുപോലെ ഈ മാലാഖയുടെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ പറയുകയാണ്. എന്താണ്? ഇവൻ പിശാചിനെ പുറത്താക്കുന്നത് പിശാചുക്കളുടെ തലവനായ ബേൽസബൂലിനെ കൊണ്ടാണ്. അങ്ങനെയുണ്ട്. അപ്പോൾ എന്ത് നല്ല കാര്യം ചെയ്താലും അതിലെല്ലാം കുറ്റം കണ്ടുപിടിക്കുന്ന കുറേ മനുഷ്യർ. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ എന്ത് മണ്ടത്തരായി വിളിച്ചു പറയുന്നത്? ഞാൻ ഈ പിശാചിൻ്റെ തലവനെ കൊണ്ടാണ് ഇവനെ പുറത്താക്കുന്നതെങ്കിൽ പിശാച് പിശാചിനെതിരെ തന്നെ പറയുകയല്ല ചെയ്യുന്നത്. ആരെങ്കിലും സ്വന്തം കുടുംബത്തിനെതിരെ പറയുമോ, അല്ലെങ്കിൽ ആ കുടുംബത്തെ നശിപ്പിക്കുമോ? അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, അന്തഛിദ്രമുള്ള ഒരു കുടുംബവും നിലനിൽക്കില്ല. അത് വളരെ വസ്തുതയാണ്. ആ ഈശോ പറഞ്ഞ സന്ദർഭത്തിൽ മാത്രമല്ല, ഇന്നും അത് വളരെ പ്രസക്തമാണ്. നമ്മൾ അന്തഛിദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉള്ളിൽ വഴക്ക്, നിരന്തരമായിട്ട് വഴക്കടിക്കുന്ന ഒരു സമൂഹത്തിനും നിലനിൽക്കാനായിട്ട് കഴിയില്ല. നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെ എടുത്തു നോക്കാം, പലപ്പോഴും എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹം പല സ്ഥലങ്ങളിലും അധപ്പതിച്ചു പോയെന്ന് നോക്കിയാൽ കാണാം, അതിൻ്റെ എല്ലാം ഉള്ളിൽ ഒരുപാട് അന്തഛിദ്രങ്ങളുണ്ടായിരുന്നു. ഇതുപോലെയുള്ള പരസ്പരം കുറ്റപ്പെടുത്തലുകളും അതുപോലെയുള്ള വഴക്കുകളും ആ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള പിടിവലികളും എല്ലാമാണ് ഇന്ന് ലോകത്തിലെ പല രാജ്യങ്ങളും. ആ തുടക്കത്തിൽ അതെല്ലാം ക്രൈസ്തവ രാജ്യങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ ഒന്നും അധികം ക്രൈസ്തവരില്ല എന്നുള്ളതാണ് വസ്തുത. ആ വിശുദ്ധ അഗസ്തീനോസിൻ്റെ ആ രൂപതയായിരുന്ന ഹിപ്പോ എന്ന് പറയുന്നത് കാർത്തേജിലായിരുന്നു. അത് വടക്കേ ആഫ്രിക്കയിലാണ്. ഇന്ന് അതിൻ്റെ പേര് പോലും കേൾക്കാനില്ല. ഹിപ്പോ എന്നത് എവിടെയാണെന്ന് പോലും അറിയത്തില്ല. അത്രമാത്രം അത് നമ്മുടെ ഇടയിൽ നിന്നെല്ലാം അപ്രത്യക്ഷമായി കഴിഞ്ഞു. ചുരുക്കത്തിൽ ഈ സ്വന്തം കുടുംബത്തിൽ തന്നെ വഴക്കുണ്ടാക്കുന്നവർ പരസ്പരം അടിച്ചു കഴിഞ്ഞാൽ അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും അത് നിലനിൽക്കില്ല എന്ന് വളരെ സത്യമാണ്. കാരണം എന്താണ്? വഴക്കുണ്ടാക്കുമ്പോൾ പരസ്പരം മനസ്സുകൾ അകലും. അകന്ന മനസ്സിനെ അടുപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമൊന്നുമല്ല. ഒരിക്കലും അത് അടുക്കാൻ എളുപ്പം മാത്രമല്ല, അത് കൂടുതൽ കൂടുതൽ അകലം ഉണ്ടായി വരികയുള്ളൂ, അകന്നു പോവുകയുള്ളൂ. കാരണം നമുക്കിഷ്ടമില്ലാത്ത ഒരാളോട് മിണ്ടുകയില്ല, അവരുടെ വീട്ടിൽ പോവുകയില്ല. അങ്ങനെ കുറേ കഴിയുമ്പോൾ അതൊരു തരം അകൽച്ചയായിട്ട് ശത്രുതയായിട്ട് മാറും. അങ്ങനെ ആ കുടുംബം തന്നെ നശിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈശോ പറയുന്നത് എന്താണ്?
ഞാൻ എന്നാൽ പിശാചുക്കളെ പുറത്താക്കുന്നത് ദൈവകരം കൊണ്ടാണെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞു. ഞാനിതിനെ പുറത്താക്കുന്നത് പിശാചുക്കളുടെ തലവനെ കൊണ്ടൊന്നുമല്ല, അത് ദൈവകരം കൊണ്ടാണ്. അതായത് ഞാൻ ദൈവമാണെന്നായി പറയുന്നത്. ഈശോ ദൈവമാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും. നിങ്ങൾക്ക് ഞാൻ ദൈവമാണെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ ഒരുപാട് അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല. എന്ന് പറഞ്ഞാൽ ദൈവത്തോടുകൂടി ഈശോയോടുകൂടി ആയിരിക്കുന്നതിനെയാണ് ദൈവരാജ്യം എന്ന് വിളിക്കുന്നത്. സ്വർഗത്തിൽ ചെന്നാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് വലിയ സമ്പത്തൊന്നുമല്ലല്ലോ, ദൈവമായിട്ടുള്ള സാന്നിധ്യമല്ലേ. ദൈവത്തിൻ്റെ സാന്നിധ്യം, കൂട്ടായ്മ, സ്നേഹം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദമല്ലേ. അപ്പോൾ ഈശോ പറയുന്നത്, നിങ്ങൾ എന്നെ വിശ്വസിച്ച്, ഞാൻ ദൈവമാണെന്ന് വിശ്വസിച്ച് എൻ്റെ കൂടെ നടക്കുകയാണെങ്കിൽ, എന്നെപ്പോലെ പെരുമാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദൈവരാജ്യത്തിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളതാണ്. ചുരുക്കത്തിൽ ഈശോയുടെ കൂടെ നിന്നിട്ട് തെറി വിളിക്കാൻ പറ്റില്ല. കാര്യം ശരിയാണ്, അപ്പസ്തോലന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഈശോയുടെ കൂടെ ഉള്ളപ്പോഴും അവനെയൊക്കെ ഇടിച്ച് ശരിപ്പെടുത്തട്ടെ എന്നൊക്കെ ചോദിക്കും, അല്ലേ പത്രോസ് വാളെടുത്ത് വെട്ടും. പക്ഷേ പരിശുദ്ധാത്മാവിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ സ്വഭാവം ആകപ്പാടെ മാറി. പിന്നെ അവർ ഈശോയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നടക്കുന്ന മനുഷ്യരായി മാറുകയാണ് ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഈ കൈത്താക്കാലത്ത് നമ്മളിങ്ങനെയൊക്കെയാണ് ഈ സഭയിൽ വളരേണ്ടത്, ഈ സഭയെ വളർത്തേണ്ടത്. അത് സ്ഥാപനങ്ങൾ കൊണ്ടോ ഇതിൻ്റെ എണ്ണം കൊണ്ടോ നമ്മുടെ ശക്തി കൊണ്ടോ ഒന്നുമല്ല. ഇതിവിടേക്ക് ശക്തി വരും. ഇതിനെയാണ് നമ്മൾ ധാർമ്മിക ശക്തി എന്ന് വിളിക്കുന്നത്. ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറയാൻ നമുക്ക് എളുപ്പമുണ്ട്, പക്ഷേ കാണിച്ചു തരാനല്ല, വെറുതെ ചിരിച്ചുകൊണ്ട് നിന്ന് ഈ പറയുന്ന രീതിയിൽ നിന്ദാവചനങ്ങളെയൊക്കെ സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ക്രിസ്ത്യാനിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളെ അങ്ങനെ ദൈവം ശക്തിപ്പെടുത്തട്ടെ. ഇതാണ് നമ്മുടെ വളർച്ചയെന്ന് ക്രൈസ്തവ വളർച്ച നമുക്ക് മനസ്സിലാക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.